Hi friends, welcome to Crisl. World Test ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുന്ന രണ്ടാമത്തെ ടീം ഏതായിരിക്കും എന്നുള്ളതിനെ പറ്റിയുള്ള ചർച്ചകളാണ് ഇപ്പോൾ സജീവമായി കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നടക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അവസാനത്തെ ടെസ്റ്റ് മത്സരത്തിൽ സിഡ്നിയിൽ ഓസ്ട്രേലിയയ്ക്ക് ഇന്ത്യയെ പരാജയപ്പെടുത്താനായാൽ അവർ നേരിട്ട് ഫൈനലിലേക്ക് യോഗ്യത നേടുമെന്നുള്ളതാണ്. ആദ്യം തന്നെ ഫൈനലിലേക്ക് യോഗ്യത നേടിയ ടീം എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയായിരുന്നു. സൗത്ത് ആഫ്രിക്ക കഴിഞ്ഞ ഒരു ടെസ്റ്റ് മത്സരത്തിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയതോടുകൂടിയാണ് അവർ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് ആദ്യമായിട്ട് യോഗ്യത നേടിയത്. ഇതിനു മുമ്പ് രണ്ട് തവണയാണ് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ നടന്നിട്ടുള്ളത്. ആ രണ്ട് ഫൈനലിലും ഇന്ത്യ മത്സരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ സൗത്ത് ആഫ്രിക്ക ഇത് ആദ്യമായിട്ടാണ് ഒരു ഫൈനലിൽ യോഗ്യത നേടുന്നത്. പാകിസ്ഥാനുമായിട്ടുള്ള ഒരു ടെസ്റ്റ് മത്സരം ഇനിയും അവർക്ക് ബാക്കിയുണ്ട്. അപ്പോൾ തന്നെ സൗത്ത് ആഫ്രിക്ക ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഒരു സൈക്കിൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, അല്ല ഇതിന്റെ ഒരു ഫോർമാറ്റ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, രണ്ട് കൊല്ലം കൂടുമ്പോഴാണ് ഈ ടൂർണമെന്റിന്റെ ഫൈനൽ നടക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സൈക്കിളിന്റെ ഒരു ഫൈനൽ നടക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ആ ഒരു രണ്ട് കൊല്ലത്തിനിടയ്ക്ക് ഇതുപോലെയുള്ള പല ടീമുകളുമായിട്ട് നമ്മൾ മത്സരിക്കാറുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ ഒരു ഷെഡ്യൂളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഈ വർഷത്തിന്റെ ആദ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യത്തിൽ ഇംഗ്ലണ്ടുമായിട്ട് ഒരു ടെസ്റ്റ് പരമ്പര കളിച്ചിരുന്നു. ഇപ്പോൾ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായിട്ട് ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് പോയിരിക്കുന്നു. ന്യൂസിലൻഡ് ഒരു മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിലേക്ക് ഇന്ത്യയിലേക്ക് വന്നിരുന്നു. അങ്ങനെ ഏകദേശം പത്തൊമ്പത് ടെസ്റ്റ് മത്സരങ്ങളാണ് ഈ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ ഇന്ത്യ ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ സൈക്കിളിൽ കളിച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയയും അതുപോലെ തന്നെ പത്തൊമ്പത് മത്സരങ്ങളാണ് ഇതിൻ്റെ ഇടയിൽ കളിച്ചിരിക്കുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. ഏറ്റവും കൂടുതൽ ടെസ്റ്റ് മത്സരങ്ങൾ ഈ രണ്ട് വർഷത്തിനുള്ളിൽ കളിച്ചിരിക്കുന്ന ടീം എന്ന് പറയുന്നത് ഇംഗ്ലണ്ടാണ്. ഇരുപത്തിരണ്ട് മത്സരങ്ങളാണ് അവർ ഈ രണ്ട് വർഷത്തിനുള്ളിൽ ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ആ ഒരു സൈക്കിളിനുള്ളിൽ കളിച്ചിരിക്കുന്നത്. എന്നിട്ടും അവർക്ക് ആദ്യത്തെ അഞ്ച് പേരിൽ പോലും എത്താനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളത് വലിയ വിവാദമാണ് ഇപ്പോൾ ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവാദം എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിന്റെ മുൻ ഓപ്പണറായ മൈക്കിൾ വോന്റെ ഭാഗത്ത് നിന്നായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന ഒരു കമന്റ് എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്ക ഇംഗ്ലണ്ട് കളിച്ചതിനേക്കാൾ പത്ത് കളി കുറവാണ് കളിച്ചിരിക്കുന്നത്. അതായത് ഇംഗ്ലണ്ട് ഇരുപത്തിരണ്ട് ടെസ്റ്റ് മാച്ചുകളാണ് ഈ ഒരു സൈക്കിളിൽ കളിച്ചിരിക്കുന്നതെങ്കിൽ സൗത്ത് ആഫ്രിക്ക വെറും പന്ത്രണ്ട് മത്സരങ്ങൾ മാത്രമാണ് കളിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ കളിച്ചിരിക്കുന്ന ടീമുകളുടെ ഒരു ക്വാളിറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ താരതമ്യേന ദുർബലരായിട്ടുള്ള പല ടീമുകളുമായിട്ട് സൗത്ത് ആഫ്രിക്ക കളിച്ചിരിക്കുന്നു എന്നുള്ളത് കാണാനായിട്ട് സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ടീമുകളായിട്ടുള്ള ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടുമായിട്ട് ഈ രണ്ട് വർഷത്തിനിടയ്ക്ക് സൗത്ത് ആഫ്രിക്ക കളിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ സൗത്ത് ആഫ്രിക്ക കളിച്ചിരിക്കുന്നത് ആരായിട്ടാണ് എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്. സൗത്ത് ആഫ്രിക്ക പന്ത്രണ്ട് ടെസ്റ്റ് മത്സരങ്ങളാണ് ഈ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ കളിച്ചിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അതിലവരുടെ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഈ രണ്ട് വർഷത്തിന്റെ സൈക്കിൾ ആരംഭിച്ചത് ഇന്ത്യയുമായിട്ടുള്ള ഒരു ടെസ്റ്റ് പരമ്പരയോട് കൂടിയിട്ടാണ്. ഇന്ത്യ സൗത്ത് ആഫ്രിക്കയിലേക്ക് പോവുകയായിരുന്നു. സൗത്ത് ആഫ്രിക്കയിൽ പോയി ഇന്ത്യ രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചിരുന്നു. അതിൽ ഒന്ന് ഇന്ത്യ ജയിച്ചപ്പോൾ ഒന്ന് സൗത്ത് ആഫ്രിക്ക ജയിക്കുകയായിരുന്നു. പിന്നീട് ഒരു രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര, അത് എവേ പരമ്പരയായിരുന്നു സൗത്ത് ആഫ്രിക്ക. അവരത് കളിച്ചത് ന്യൂസിലൻഡുമായിട്ട് ന്യൂസിലൻഡിൽ വെച്ചിട്ടായിരുന്നു. പക്ഷേ ആ രണ്ട് മത്സരങ്ങളിലും പരാജയപ്പെടാനായിരുന്നു സൗത്ത് ആഫ്രിക്കയുടെ വിധി.
അതിനുശേഷം അവരുടെ നെക്സ്റ്റ് വീണ്ടും ഒരു എവേ ടൂറായിരുന്നു. അത് അവർ കളിച്ചത് വെസ്റ്റ് ഇൻഡീസുമായിട്ട് വെസ്റ്റ് ഇൻഡീസിൽ വെച്ചിട്ടായിരുന്നു. വെസ്റ്റ് ഇൻഡീസിൽ പരമ്പര നടത്തിയ സൗത്ത് ആഫ്രിക്ക ഒരു ടെസ്റ്റ് മത്സരത്തിൽ ജയിച്ചപ്പോൾ ഒരു ടെസ്റ്റ് മത്സരം അവിടെ സമനിലയിലാവുകയായിരുന്നു. പിന്നീട് അവരുടെ പ്രധാനപ്പെട്ട ഒരു ടൂർ എന്ന് പറയുന്നത് ബംഗ്ലാദേശിലേക്കായിരുന്നു. ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ ഒരു സബ് കോണ്ടിനെന്റ് രാജ്യമാണ്, സ്പിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അവിടെ വന്ന് രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ സൗത്ത് ആഫ്രിക്ക കളിക്കുകയും ആ രണ്ട് മത്സരത്തിലും ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്താനായിട്ട് സൗത്ത് ആഫ്രിക്കയ്ക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. പിന്നീടുള്ള രണ്ട് പ്രധാനപ്പെട്ട പരമ്പരകൾ അവർ കളിച്ചത് അവരുടെ നാട്ടിൽ തന്നെയാണ്. സൗത്ത് ആഫ്രിക്ക കളിച്ച പ്രധാനപ്പെട്ട മറ്റൊരു പരമ്പര എന്ന് പറയുന്നത് ശ്രീലങ്കയുമായിട്ട് സൗത്ത് ആഫ്രിക്കയിൽ വെച്ചിട്ടുള്ള രണ്ട് മത്സരങ്ങളുടെ പരമ്പരയായിരുന്നു. ആ രണ്ട് മത്സരങ്ങളിലും ജയിക്കാനായിട്ട് സൗത്ത് ആഫ്രിക്കയ്ക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. അതോടുകൂടി അവസാനത്തെ പരമ്പര പാകിസ്ഥാനുമായിട്ട് രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയായിരുന്നു. അതിലേതെങ്കിലും ഒരു മത്സരത്തിൽ ജയിക്കാനായാൽ തന്നെ സൗത്ത് ആഫ്രിക്കയ്ക്ക് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടാനായിട്ട് സാധിക്കുമെന്നുള്ളതായിരുന്നു അവരുടെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത്. ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ തന്നെ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ നടക്കുന്ന ഫൈനലിലേക്ക് യോഗ്യത നേടുന്ന ആദ്യ ടീമായിട്ട് സൗത്ത് ആഫ്രിക്ക മാറുകയും ചെയ്തു. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയായിട്ട് രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര കളിച്ചു. അതിനുശേഷം ന്യൂസിലൻഡിൽ പോയി ന്യൂസിലൻഡുമായിട്ട് രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര കളിച്ചു. പിന്നെ വെസ്റ്റ് ഇൻഡീസിൽ പോയി രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര കളിച്ചു. ബംഗ്ലാദേശിൽ പോയി രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര കളിച്ചു. പിന്നെ ശ്രീലങ്കയും പാകിസ്ഥാനുമായിട്ട് രണ്ട് രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പര അവരുടെ നാട്ടിൽ തന്നെയാണ് കളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് തന്നെ അവർ ഓൾറെഡി ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ്. പന്ത്രണ്ട് ടെസ്റ്റ് മത്സരങ്ങളാണ് അവർ ടോട്ടലായിട്ട് കളിച്ചിരിക്കുന്നത്. ഇംഗ്ലണ്ട് കളിച്ചിരിക്കുന്നത് ഇരുപത്തിരണ്ടാണെങ്കിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും കളിച്ചിരിക്കുന്നത് പത്തൊമ്പത് മത്സരങ്ങളാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാര്യം പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, മൈക്കിൾ വോൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ശ്രീലങ്കയും അതുപോലെ പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ പോലെയുള്ള ടീമുകളുമായിട്ട് കളിച്ചിട്ടാണ് ഇവർ ക്വാളിഫൈ ചെയ്തിരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു ക്രിറ്റിസിസം അല്ലെങ്കിൽ ഒരു വിമർശനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അതിന് മറുപടിയായിട്ട് ഷുക്രി കോൺറാഡ് എന്ന് പറയുന്ന സൗത്ത് ആഫ്രിക്കയുടെ ടെസ്റ്റ് ടീമിന്റെ കോച്ച് അദ്ദേഹം ഇതിന് മറുപടി നൽകിയിട്ടുമുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യയെ പോലെ ഒരു പ്രമുഖ രാജ്യത്തിനെ ഞങ്ങളുടെ നാട്ടിൽ വെച്ച് പരാജയപ്പെടുത്താനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ കളിച്ച മറ്റൊരു ടീം എന്ന് പറയുന്നത് ന്യൂസിലൻഡാണ്. പക്ഷേ ന്യൂസിലൻഡുമായിട്ട് ഞങ്ങൾ പരാജയപ്പെടുകയായിരുന്നു. അവര് ഇന്ത്യയിൽ പോയി ഇന്ത്യയെ മൂന്ന് പൂജ്യത്തിന് പരാജയപ്പെടുത്തിയ ഒരു ടീമാണ്. അതുപോലെ തന്നെ ശ്രീലങ്ക ന്യൂസിലൻഡിനെ രണ്ട് പൂജ്യത്തിന് ശ്രീലങ്കയിൽ വെച്ച് പരാജയപ്പെടുത്തിയിരുന്നു. ഇംഗ്ലണ്ട് രണ്ട് ഒന്നിന് പാകിസ്ഥാനുമായിട്ട് പാകിസ്ഥാനിൽ വെച്ച് പരാജയപ്പെട്ടിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ടീമുകളുമായിട്ടാണ് ഞങ്ങൾ കളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ ഒരു ഫൈനൽ പ്രവേശനം എന്ന് പറയുന്നത് ഞങ്ങൾ അർഹിക്കുന്നത് തന്നെയാണ് എന്നുള്ളതായിരുന്നു ഷുക്രി കോൺറാഡിന്റെ ഒരു മറുപടി എന്ന് പറയുന്നത്. ഏതായാലും ഈ ഒരു സൈക്കിൾ കഴിയുന്നതോടുകൂടി ഇതിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. I C C ഇതിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരുവാനായിട്ട് ശ്രമിക്കുമെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം പല രാജ്യങ്ങളും ഒരുപാട് ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കുന്നു. എസ്പെഷ്യലി ഈ പ്രമുഖ രാജ്യങ്ങളായിട്ടുള്ള ഇന്ത്യയും ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും ഇവരെല്ലാവരും കളിക്കുമ്പോൾ അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളും നാല് ടെസ്റ്റ് മത്സരങ്ങളുമാണ് കളിക്കുന്നത്. സൗത്ത് ആഫ്രിക്ക എല്ലാ പരമ്പരകളിലും രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ മാത്രമാണ് കളിക്കുന്നത് എന്നുള്ള ഒരു നെഗറ്റീവാണ് എല്ലാവരും എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഏതായാലും ഇതിലൊരു മാറ്റം വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഏതായാലും വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുന്ന രണ്ടാമത്തെ ടീം ഏതാണെന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു ചോദ്യം എന്ന് പറയുന്നത്. ഈ ഒരു സിഡ്നി മത്സരത്തോടു കൂടി ഏകദേശം അതിനൊരു രൂപരേഖയാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.